കോഴിക്കോടൊക്കെ ഇപ്പം നല്ല ചൂടാണല്ലേ? അപ്പോൾ നമുക്കൊന്ന് പോയിട്ടൊന്ന് തണുപ്പിച്ചിട്ട് വന്നാലോ? കോഴിക്കോടുള്ള മെമ്മറൈസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ? പക്ഷെ നമ്മളിപ്പോൾ മെമ്മറൈസിലല്ല കേട്ടോ പോകുന്നേ. നമ്മളിപ്പോൾ വന്നത് fruitstick എന്ന് പറയുന്ന കടയിലാണ്. ഇതൊരു പുതിയ കടയാണ്, രണ്ട് മാസമായിട്ടേ ഉള്ളൂ ഓപ്പണായിട്ട്. വൺസ് പോപ്പ് കാൺ സ്റ്റോപ്പ്, ഇതാണ് ഇവരെ മുദ്രാവാക്യം. കോഴിക്കോട് westhill engineering college ഇല്ലേ, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ കട. ആദ്യം ഈ ബിൽഡിങ്, അത് കഴിഞ്ഞിട്ട് ഹെൽത്ത് സെൻറ്റർ, അതിൻ്റെ അപ്പുറത്താണ് എൻജിനീയറിങ് കോളേജ് വരിക. പുറത്തുനിന്ന് നോക്കിയാൽ അങ്ങനെ പെട്ടെന്ന് കാണൂല, ഒന്നുള്ളിലേക്ക് കയറണം. അത്ര വലുതുമല്ല എന്നാൽ ഒട്ടും ചെറുതുമല്ല, അങ്ങനെയുള്ള ഒരു ഒറ്റ മുറിയിലാണ് ഇത്. ഐസ്ക്രീം കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കൂടെ വന്നവർ എന്നെയൊക്കെ മറന്നുപോയി, അവരൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. ഈ ചിത്രത്തിലുള്ളതുപോലെ തന്നെ കോലൈസാണ് ഇവിടെയുള്ളത്. അഞ്ച് രൂപ മുതൽ ഇരുപത്തഞ്ച് രൂപ വരെയാണ് ഇവിടുത്തെ ഐസിൻ്റെയൊക്കെ വില. നിങ്ങളൊക്കെ ഇതുപോലെ ഐസ് ചേട്ടൻ്റെ പുറകെ ഓടിയിട്ടുണ്ടോ? ഞാനൊക്കെ ഓടിയിട്ടുണ്ടേ. എന്നിട്ട് ഇത് വാങ്ങിത്തരാൻ മടിച്ചിട്ട് ചിറ്റ പറയുകയാണ് പനമരം പുഴയിലെ വെള്ളമാണ്, അതുകൊണ്ടാണ് ഐസ് ഉണ്ടാക്കുന്നതെന്ന്. വയനാട്ടിലെ പനമരം പുഴയത്തെ വെള്ളം നിങ്ങൾ കണ്ടില്ലല്ലോ. അത് കണ്ടാൽ പിന്നെ ഐസ് തിന്നാനേ നമുക്ക് തോന്നൂല. ചതിച്ചതാ ചിറ്റ എന്നെ. ആ പറഞ്ഞത് ഇത്ര വയസ്സായിട്ടും എനിക്ക് മറന്നു പോലും പോയിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഇത്രയും ഐസ്ക്രീമുകളുണ്ട്. ഇത് പനമരം പുഴയത്തെ വെള്ളം എടുത്തിട്ടൊന്നും ഉണ്ടാക്കിയതല്ല കേട്ടോ. ഞാനിപ്പോൾ എടുത്തത് മിക്സഡ് ഫ്രൂട്ടാണേ. പൈസ നീതു കൊടുക്കുന്നതുകൊണ്ട് ഒരെണ്ണം കൂടി വാങ്ങിക്കോന്ന് ഞങ്ങളോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വേണേ ഈ പെട്ടി മുഴുവനും വാങ്ങി തീർക്കും. ഉള്ളിലിരുന്ന് കഴിക്കുന്ന ഈ ബെഞ്ച് മാത്രമേ ഉള്ളേ, വേണമെങ്കിൽ നമുക്ക് പുറത്തേക്കും ഇറങ്ങാം. ഞങ്ങൾ ഒരു റൗണ്ട് കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ റൗണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കീശയൊന്നും അധികം കാലിയാവാണ്ട് നല്ല ഐസ്ക്രീം കഴിക്കണമെങ്കിൽ ഇവിടേക്ക് വന്നോട്ടോ. പത്ത് രൂപയല്ലേ ഉള്ളൂ, എന്നാൽ നമുക്ക് ഇതും കൂടി ഒന്ന് വാങ്ങി നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇതും വാങ്ങി നോക്കി. ഈ രണ്ടും ഞങ്ങൾ വാങ്ങിട്ടോ. കോഴിക്കോട് ബീച്ചിൽ നിന്ന് ഐസ്വരതി കഴിച്ചിട്ടുണ്ടോ? എന്നാൽ അതേ ടേസ്റ്റായിരുന്നു ഇതിന്. സ്ഥലം പറഞ്ഞത് ഓർമ്മയില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ.
ഓർമ്മയില്ലേ?
വിരോധം ഇല്ലെങ്കിൽ ഒരു ലൈക്ക് അടിക്കണേ. നിങ്ങളാരും സബ്സ്ക്രൈബും ചെയ്തിട്ടുണ്ടാവില്ല, അതും കൂടി ഒന്ന് ചെയ്യണേ.